ഇനി തലേ ദിവസത്തെ വിശേഷങ്ങളാവാം. അജയ് അവിടെ പൂക്കാരൻ പയ്യനായിട്ട് നടക്കണം. കുറച്ച് ബൊക്കയും പൂവും കൊണ്ടുപോകാനാണ് ഈ കാണുന്നത്. അതിനാണ് ഇത്രയും ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കുന്നത്. എനിക്ക് മനസ്സിലാവണില്ല. തലേ ദിവസം ആയതുകൊണ്ട് വേറെ പരിപാടികളൊന്നുമില്ല. ഫുഡ് അടിച്ചു, നേരെ അതുലിന്റെ വീട്ടിൽ പോയി. അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. കാരണം നാളെ രാവിലെ കല്യാണം കൂടണം. നമ്മൾ ഫ്രണ്ട്സ് കുറച്ച് പേര് കൂടിയാ പിന്നെ പറയണ്ട, കോമഡി ആയിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങളും ഒരു റീലൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചു. അതിന്റെ പ്രാക്ടീസ് സെക്ഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തൊക്കെയായാലും കോമഡി ആയിരുന്നു.
Oh, you see this guy? See this guy? Number one bullshit guy. He do the wee woo wee woo.
ഇനി ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് ഒന്ന് കണ്ടാലോ?
कोई सहरी बाबू दिल लहरी बाबू हाय रे हाय रे पग बांध गया घुंघरू मैं छम छम नचदी फिरा।
ഈ ചെക്കന്റെ കുറച്ച് പാട്ട് കേൾക്കാം നമുക്ക്.
കാലത്തെ എനിക്ക് കുളിച്ച് കല്യാണത്തിന് പോകാനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ അവിടെ.